നമസ്കാരം, TN ന്യൂസിലേക്ക് സ്വാഗതം. കോതമംഗലത്ത് കാട്ടാന ചവിട്ടിക്കൊന്ന ക്ണാച്ചേരി സ്വദേശി എൽദോസിന്റെ മൃതദേഹം ഇന്ന് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം നടക്കുന്നത്. എറണാകുളത്ത് സെക്യൂരിറ്റി ജീവനക്കാരനായി ജോലി നോക്കുന്ന എൽദോസ് കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം നടക്കുന്നത്. എറണാകുളത്ത് സെക്യൂരിറ്റി ജീവനക്കാരനായി ജോലി ചെയ്യുന്ന എൽദോസ് രാത്രി 8:30-യോടെയാണ് KSRTC ബസ്സിലെത്തുന്നത്. ബസ്സിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് നടന്നു പോകുന്ന വഴിയായിരുന്നു ആനയുടെ ആക്രമണമുണ്ടായത്. വീട്ടിലെത്താൻ കേവലം 1 കിലോമീറ്റർ മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്. ശരീരം മുഴുവൻ ഛിന്ന ഭിന്നമായ നിലയിലായിരുന്നു. അതുവഴി വന്ന ഓട്ടോറിക്ഷക്കാരനാണ് ഈ വിവരം നാട്ടുകാരെ അറിയിക്കുന്നത്. എൽദോസിന്റെ മരണത്തിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ കടുത്ത പ്രതിഷേധമാണ് നടത്തിയത്. മൃതദേഹം വിട്ടുകൊടുക്കാതെയാണ് ഇവർ പ്രതിഷേധിച്ചത്. തുടർന്ന് ജില്ലാ കളക്ടർ എത്തി നാട്ടുകാരുമായി ചർച്ച നടത്തി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നാട്ടുകാർ പ്രതിഷേധം അവസാനിപ്പിച്ചത്. കൈകൂപ്പിയാണ് കളക്ടർ നാട്ടുകാരോട് അപേക്ഷിച്ചത്. ചർച്ചയിലെ തീരുമാനങ്ങൾ അറിയിച്ച ശേഷം മൃതദേഹം എടുക്കുവാനുള്ള അനുവാദം നൽകണമെന്നാണ് കളക്ടർ കൈകൂപ്പി അപേക്ഷിച്ചത്. അതിനുശേഷമാണ് മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റിയത്. എൽദോസിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരവും കളക്ടർ ഉറപ്പു നൽകിയിരുന്നു. അടിയന്തര സഹായമായി 10 ലക്ഷം രൂപ നൽകുമെന്നും അറിയിച്ചിരുന്നു. ഇതിൽ 5 ലക്ഷത്തിന്റെ ചെക്ക് സംഭവ സ്ഥലത്ത് വച്ച് തന്നെ കുടുംബത്തിന് കൈമാറി. എൽദോസിന്റെ സഹോദരിക്ക് സർക്കാർ ജോലി നൽകാൻ ശുപാർശ ചെയ്യുമെന്നും കളക്ടർ നാട്ടുകാരെ അറിയിച്ചു. 5 ദിവസത്തിനുള്ളിൽ തന്നെ വഴിവിളക്ക് പുനഃസ്ഥാപിക്കുമെന്നും സോളാർ തൂക്കുവേലി സ്ഥാപിക്കാനുള്ള ജോലി ഉടൻ തന്നെ ആരംഭിക്കുമെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. സോളാർ വേലി സ്ഥാപിക്കാനുള്ള ജോലി 21-ന് ആരംഭിക്കും. 27-ന് നേരിട്ട് ജോലികൾ പരിശോധിക്കുമെന്നും കളക്ടർ വ്യക്തമാക്കി. കൂടാതെ RRTക്ക് വാഹന സൗകര്യം ഉറപ്പാക്കുമെന്നും വാഹനത്തിന് MLA fund അനുവദിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതുവരെ വാഹനം വാടകയ്ക്കെടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.